Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസാലക്കറിയാണ്. നമുക്ക് സദ്യക്കൊക്കെ കിട്ടുന്ന ഇറച്ചിക്കറിയുടെ ടേസ്റ്റൊക്കെ ഉള്ള ഒരു മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇതേപോലെ കഴുകി വൃത്തിയാക്കി നുറുക്കി ഇതേപോലെ ക്യൂബാക്കി നുറുക്കി എടുക്കാം. അതുപോലെ ഒരു ചെറിയ സവാള, ഒരു കുഞ്ഞ് തക്കാളി, ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വേണം. അങ്ങനെ നമുക്ക് എങ്ങനെയാണ് ഈ മസാലക്കറി ഉണ്ടാക്കണതെന്ന് നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഈ നുറുക്കി വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം നമുക്കൊന്ന് വറുത്തെടുക്കാം. കുറച്ച് വേവ് ഇതിൽ വരണം. വറുത്തെടുക്കുമ്പോൾ നമുക്ക് ഒരു അരഭാഗമെങ്കിലും വേവ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടണം. അങ്ങനെ നമുക്കിതൊന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് ഒരു സവാള, 3 ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ചെറിയൊരു സവാളയാണ് മുറിച്ചിട്ട് ഇടുന്നത്. ഇനി അത് രണ്ടും കൂടി ഒന്ന് നല്ലോണം വാട്ടിയെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഇതൊന്നും കൂടി ആ ഉള്ളി ഒന്ന് വാടുന്ന വരെ വാട്ടിയെടുക്കാം. ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 വെളുത്തുള്ളി പേസ്റ്റാക്കിയതും ചെറിയ കഷ്ണം ഇഞ്ചി പേസ്റ്റാക്കിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലോണം നമുക്കൊന്ന് വാട്ടി എടുക്കാം. അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് കുഞ്ഞൊരു തക്കാളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു പുളിരസമൊക്കെ ഉണ്ടാവുന്നത് നല്ലതല്ലേ? അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഈ ഉരുളക്കിഴങ്ങ് ബാക്കി വേവും കൂടിയില്ലേ, ആ വേവിൽ കുറച്ച് വെള്ളം ഇതാ ഇങ്ങനെ നികക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു അരപ്പ് ചേർക്കണ്ടേ? അതിനൊരു പാനിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 കരയാമ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വരുമ്പോൾ ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം ചുകക്കെ നമുക്ക് വറുത്തെടുക്കാം. നാളികേരം നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി വയ്ക്കാം. ഇനി നമ്മളതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള 2 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കണം മുളക് പൊടി. അതുപോലെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം അത് കൂടി മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഹോൾ മസാലകൾ ചേർത്തിട്ടുണ്ട്. പട്ടയും കറിയാമ്പും ഏലക്കായയും ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ മറ്റേ ഹോൾ മസാലയുടെ ഇതിൻ്റെയും കൂടി ആകുമ്പോൾ വല്ലാതെ കുത്തു വരും. ഇനി ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ച് ആ പച്ചമണമൊക്കെ, പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. തുറന്ന് നോക്കാം. ചാറൊക്കെ വറ്റി കുറുകി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നല്ല പേസ്റ്റാക്കിയിട്ടുള്ള അരപ്പൊഴിച്ച് കൊടുക്കാം. നമുക്കിതിങ്ങനെ അധികം ഗ്രേവി ഇല്ലാത്ത ഒരു കറിയായിട്ടല്ലേ നമുക്ക് കിട്ടാറ്. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം വേണ്ട, അപ്പോൾ പിന്നെ വറ്റാൻ കുറച്ച് സമയമെടുക്കും. ആ പിന്നെ അരപ്പിൻ്റെ വേവ് ഒന്നാവും വേണം. മസാലയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോകണം. നമ്മൾ വറുത്തതാണെങ്കിലും കൂടി ഒരു കുത്തുണ്ടാവും. അതൊന്ന് നല്ലോണം എന്താണ് ഈ ഉരുളക്കിഴങ്ങായിട്ട് ചേർന്ന് വരണം നമുക്ക്. ഇനി ഞാൻ അതിലേക്ക് ചേർക്കണത് കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചത് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട് വേവിച്ചതാണ്, അത് കുറച്ച് ചേർക്കുന്നുണ്ട്. ഒന്ന് ഇടയ്ക്കൊക്കെ നമുക്ക് കിട്ടാറില്ലേ ഗ്രീൻ പീസൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടാറില്ലേ, അത് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കിത് നല്ലോണം ഒന്ന് കുറുകി ചേർന്ന് വരണം.
അങ്ങനെ നമ്മുടെ കറിയായിട്ടുണ്ട്. കണ്ടോ, ചാറൊക്കെ ഒന്നും കൂടി നമുക്കിത് ഇരുന്ന് കഴിഞ്ഞാൽ കുറുകി നല്ലോണം കുറുകി നല്ലതായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണത്. ആ വറവിൻ്റെ മണമൊക്കെ നല്ല വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനാണ്. ഇനി നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഇനിയൊന്നുമില്ല അതിൽ ചെയ്യാൻ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മസാലക്കറി സദ്യക്കൊക്കെ നമുക്ക് മസാലക്കറി വെക്കാം. പ്രാവശ്യത്തെ ഓണത്തിന് ഇങ്ങനെ ആവട്ടെ മസാലക്കറി. ഒരു മസാലക്കറി നമുക്ക് നല്ലതല്ലേ? കുറേ നമുക്ക് പച്ചക്കറിയുടെ ഒരു ഇത് വരുമ്പം നമുക്കൊരു ഇറച്ചിക്കറിയുടെ ഒരു ടേസ്റ്റിലുള്ള ഒരു മസാലക്കറി കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലതല്ലേ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.